Iran Israel സംഘർഷം പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് അവസാനിപ്പിച്ചത്. ഇരു രാജ്യങ്ങളും പരസ്പരം സമ്മതിച്ചാണ് വെടിനിർത്തലിലേക്ക് എത്തിയത്. ഇപ്പോൾ ഇതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇറാൻ ചൈനയിൽ നിന്ന് ഉപരിതല വ്യോമ മിസൈൽ ബാറ്ററികൾ സ്വീകരിച്ചതായാണ് വിവരം. മിഡിൽ ഈസ്റ്റ് ഐ ആണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഈ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ തകർന്ന വ്യോമ പ്രതിരോധ ശേഷി പുനർനിർമ്മിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഇറാൻ ഈ മിസൈലുകൾക്ക് പകരമായി ചൈനയ്ക്ക് എണ്ണ ഷിപ്മെന്റുകൾ നൽകിയെന്നാണ് വിവരം. ചൈനയാണ് ഇറാന്റെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാർ. ഈ സൈനിക സഹകരണം ടെഹ്റാനും ബീജിംഗും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന ബന്ധത്തെ സൂചിപ്പിക്കുന്നു, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം ഇരു രാജ്യങ്ങളും നേരിടുന്ന സാഹചര്യത്തിൽ. എന്നാൽ ഇസ്രയേലിന്റെ യു എസ് നൽകുന്ന എഫ് തേർട്ടി ഫൈവ് സ്റ്റെൽത്ത് വിമാനങ്ങൾക്കെതിരെ ഈ സംവിധാനങ്ങൾ പരിമിതമായ ഫലപ്രാപ്തി മാത്രമേ നൽകുന്നുള്ളൂ എന്ന് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. എന്നിരുന്നാലും ഇറാന്റെ മിസൈൽ ലോഞ്ച് സൈറ്റുകളും സൈനിക ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിട്ട ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് ശേഷം വ്യോമ പ്രതിരോധങ്ങളിൽ ശക്തിപ്പെടുത്താനുള്ള ഇറാന്റെ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. കഴിഞ്ഞ ദശകങ്ങളിൽ ഇറാൻ ഇടയ്ക്കിടെ ചൈനയിൽ നിന്ന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് സിൽക്ക്വോം മിസൈലുകൾ ലഭിച്ചു. ഗൾഫിലെ കപ്പലുകളെ ആക്രമിക്കാൻ ടാങ്കർ യുദ്ധങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന സമയത്ത് ഇവ ഉപയോഗിച്ചിരുന്നു. രണ്ടായിരത്തി പത്തിൽ ഇറാൻ മിസൈൽ സംവിധാനങ്ങൾ സ്വന്തമാക്കിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ചൈനീസ് ഹാർഡ്വെയറിന് പുറമെ ഇറാൻ റഷ്യൻ നിർമ്മിത എസ് ത്രീ ഹൺഡ്രഡ് സിസ്റ്റങ്ങൾ വിന്യസിക്കുകയും ബവാർ ത്രീ സെവന്റി ത്രീ, ഗോർദാദ് സീരീസ് പോലുള്ള തദ്ദേശീയ പ്ലാറ്റ്ഫോമുകൾ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രയേലുമായുള്ള പോരാട്ടത്തിന് പിന്നാലെ ചൈനീസ് ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാനുള്ള നീക്കങ്ങളും ഇറാൻ നടത്തിയിരുന്നു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് കനത്ത വ്യോമാഘാതം ഇറാന് നേരിടേണ്ടി വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ ഇറാൻ നടത്തിവരുന്നത്. റഷ്യയുടെ എസ് യു തേർട്ടി ഫൈവ് വിമാനങ്ങൾ വാങ്ങാനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. ഇതിന് പകരമായിട്ടാണ് ഇപ്പോൾ ചൈനയുമായി ഇറാൻ ചർച്ചകൾ ശക്തമാക്കിയിരിക്കുന്നത് എന്ന് റഷ്യൻ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. ഇറാൻ അവരുടെ വ്യോമസേനയെ പെട്ടെന്ന് തന്നെ ആധുനികവൽക്കരിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കൂടാതെ റഷ്യൻ വിമാനത്തെക്കാൾ താങ്ങാനാവുന്നതും വില കുറഞ്ഞതുമായ ഒരു ബദലായി ചൈനീസ് വിമാനങ്ങളെ അവർ കാണുന്നുണ്ട്. ചൈനീസ് യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാൻ ഇറാൻ ഇതാദ്യമായിട്ടല്ല ശ്രമം നടത്തുന്നത്. രണ്ട് പതിറ്റാണ്ടുകൾ മുമ്പ് തന്നെ ഇറാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി അൻപത് യുദ്ധവിമാനങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള കരാറിൽ ഒപ്പുവയ്ക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചെങ്കിലും കരാർ മുന്നോട്ട് പോയില്ല. വിദേശ കറൻസിയിൽ പണം നൽകണമെന്ന് ചൈന നിർബന്ധം പിടിച്ചു. സാമ്പത്തിക ഞെരുക്കം കാരണം എണ്ണയുടെയും പ്രകൃതി വാതകത്തിന്റെയും രൂപത്തിലുള്ള കൈമാറ്റമായിരുന്നു ഇറാൻ വാഗ്ദാനം ചെയ്തത്. ഇറാനുമേലുള്ള ഐക്യരാഷ്ട്രസഭയുടെ ആയുധ ഉപരോധവും ഈ ഇടപാടിന് തടസ്സമുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപതിൽ ഈ നിയന്ത്രണങ്ങൾ നീക്കുകയും ചർച്ചകൾ പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇടപാട് മുപ്പത്തിയാറ് വിമാനങ്ങളായി ചുരുങ്ങി. എന്നാൽ ചൈനയ്ക്കും ഇറാനും പണമിടപാടിൽ വീണ്ടും ധാരണയിലെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഇസ്രയേൽ ഇറാൻ വെടിനിർത്തലിന് പിന്നാലെ ജൂൺ ഇരുപത്തിനാലിന് ഉപരോധ ഭീഷണിയില്ലാതെ ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങാൻ അമേരിക്ക ചൈനയ്ക്ക് അനുമതി നൽകിയതിനു ശേഷം സാഹചര്യം മാറിയിരുന്നു. ഈ വർഷം ആദ്യത്തിൽ ഇറാനിയൻ വ്യോമസേനയുടെ കൈവശം ഏകദേശം നൂറ്റി അൻപത് യുദ്ധവിമാനങ്ങളുണ്ടെന്നാണ് കണക്കുകൾ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് രാജ്യത്തിന് ലഭിച്ച കാലഹരണപ്പെട്ട അമേരിക്കൻ നിർമ്മിത മോഡലുകളാണ് അവയിലധികവും. News desk, Keralakaumudi.